നിങ്ങളുടെ കയ്യിലുള്ള, നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഫോണ് നാളെ ആർക്കെങ്കിലും വിൽക്കണമെങ്കിൽ അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യണമെങ്കിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അറിയാത്തവർ കാണുക. നമസ്കാരം പ്രിയപ്പെട്ടവരെ, welcome to Suresam channel. പലപ്പോഴും നമ്മൾ പുതിയൊരു ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട് പഴയ ഫോൺ വിൽക്കാറുണ്ടല്ലേ? അതല്ലെങ്കിൽ എക്സ്ചേഞ്ച് ഓഫറൊക്കെ വരുമ്പോൾ ഉപയോഗിക്കാറുണ്ട്. നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഫോണിൽ നമ്മളുടേതായിട്ടുള്ള പ്രൈവറ്റ് ഫോട്ടോസും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. ഈ ഫോണ് പണി അറിയാവുന്ന ഒരാളുടെ കയ്യിലാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഡാറ്റാസ്, പ്രത്യേകിച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ റിക്കവർ ചെയ്തെടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ വിൽക്കുമ്പോൾ എന്താ ചെയ്യേണ്ടത്? വിൽക്കുന്നതിന് മുന്നേ നിങ്ങളുടെ ഫോണിലുള്ള ഫോട്ടോസും വീഡിയോസും നിങ്ങൾക്ക് വേണ്ട എല്ലാ ഡാറ്റാസും ഒരു മെമ്മറി കാർഡിലേക്കോ പെൻ ഡ്രൈവിലേക്കോ മാറ്റുക, അല്ലെങ്കിൽ വേറൊരു ഫോണിലേക്ക് മാറ്റുകയും ചെയ്യാം. അതിനുശേഷം ഫോണിൻ്റെ സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ ഫാക്ടറി ഡാറ്റ റീസെറ്റ് എന്നുള്ളത് കാണും. റീസെറ്റ് ചെയ്യുക. അങ്ങനെ റീസെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഫോൺ ഓൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ഫോൺ വാങ്ങുമ്പോൾ എങ്ങനെയുണ്ടായിരുന്നു അതുപോലെയാണ് ഉണ്ടാവുക. ക്യാമറ ഓപ്പൺ ചെയ്തിട്ട് കുറേ ഫോട്ടോസ് എടുക്കുക, എന്തിൻ്റെയെങ്കിലുമൊക്കെ കുറേ വീഡിയോസും എടുക്കുക. മാക്സിമം ഫയലിൽ കുത്തി നിറയ്ക്കുക എന്ന് പറയുന്നില്ലേ, അങ്ങനെ മാക്സിമം വീഡിയോസും ഫോട്ടോസും എല്ലാം അതിലെടുത്ത ശേഷം അതിൻ്റെ മെമ്മറിയുടെ മാക്സിമം ഉപയോഗിക്കണം കേട്ടോ. എന്നിട്ട് വീണ്ടും ഫാക്ടറി ഡാറ്റ റീസെറ്റ് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഓൺ ചെയ്യുക. ഗൂഗിൾ പോലെയുള്ളതിൽ നിന്ന് കുറേ ഫോട്ടോസ് ഡൗൺലോഡ് ചെയ്യുക, എന്തിൻ്റെയെങ്കിലുമൊക്കെ ഫോട്ടോസ് ഡൗൺലോഡ് ചെയ്യുക. വീണ്ടും കുറേ ഫോട്ടോസ് ക്യാമറയിൽ എടുക്കുക, കുറേ വീഡിയോസ് എടുക്കുക, ഫാക്ടറി ഡാറ്റ റീസെറ്റ് ചെയ്യുക. അങ്ങനെ ഒരു 4-5 തവണയെങ്കിലും ചെയ്യുക. അങ്ങനെ ചെയ്തിട്ട് അവസാനമായിട്ട് ഫാക്ടറി ഡാറ്റ റീസെറ്റ് ഒന്നുകൂടെ ചെയ്തിട്ട് പിന്നെ ഓൺ ചെയ്തിട്ടാണ് ഈ ഫോൺ വിൽക്കേണ്ടത്. കാരണം ചില സോഫ്റ്റ്വെയർ പരിപാടികൾ, ഹാക്കിംഗ് പരിപാടികളൊക്കെ അറിയുന്നവർക്ക് ചില കാര്യങ്ങൾ വെച്ചിട്ട് നമ്മുടെ ഫോണിലുള്ള പഴയ ഫോട്ടോസ്, ഡാറ്റാസൊക്കെ റിക്കവർ ചെയ്യാൻ പറ്റും. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ റിക്കവർ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകും. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് വേണേ നിങ്ങളുടെ ഫോൺ വിൽക്കുകയോ എക്സ്ചേഞ്ച് ചെയ്യുകയോ ചെയ്യുന്നത്. ഓക്കെ, അതെ, ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. സോഷ്യൽ മീഡിയയിലൂടെ പലർക്കും വരുമാനം കിട്ടേണ്ടെന്നുള്ളത് അറിയാലോ. യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിലൂടെ എല്ലാം വീഡിയോ ചെയ്തിട്ട് നമുക്ക് നല്ല രീതിയിൽ വരുമാനം നേടാൻ പറ്റും. അതായത് ഒരു വീഡിയോ ഉണ്ടാക്കാനുള്ള മെനക്കെടയുള്ളൂ, ഇത്രയും പ്ലാറ്റ്ഫോമിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റും, നല്ല വരുമാനവും കിട്ടും. തീരെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും എങ്ങനെ പ്രൊഫഷണൽ രീതിയിൽ ഒരു ചാനൽ അല്ലെങ്കിൽ പേജ് തുടങ്ങാന്നുള്ളത് നമ്മളൊരു കോഴ്സായിട്ട് ചെയ്യുന്നുണ്ട്. ചുരുങ്ങിയ ചെലവിലുള്ള ഒരു കോഴ്സാണ്. നിങ്ങൾക്കത് ലോകത്തെ ഏത് ഭാഗത്തിരുന്നിട്ടും നിങ്ങളുടെ മൊബൈലിലൂടെ തന്നെ പഠിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാനേ മുകളിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് സോഷ്യൽ മീഡിയ എന്ന് മെസ്സേജ് ചെയ്യൂ. എല്ലാ വിവരങ്ങളും വാട്സപ്പിലൂടെ ലഭിക്കുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കണേ, താഴത്തെ കമൻ്റായിട്ടല്ല, വാട്സപ്പിൽ സോഷ്യൽ മീഡിയ എന്ന് മെസ്സേജ് ചെയ്യണം. ഓക്കെ.